എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ചും പറഞ്ഞും തരുന്നതാണ്. കാര്യത്തിലേക്ക് rohini നക്ഷത്രം അല്ലേ? rohini നക്ഷത്രക്കാരുടെ കഴിവുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. അത്രമാത്രം എന്താ പറയുക, നക്ഷത്രങ്ങളെ രാജാവെന്നൊക്കെ പല ആചാര്യന്മാരും വിശേഷിപ്പിക്കാറുണ്ട് rohini നക്ഷത്രക്കാരെക്കുറിച്ച്. അതിലെ മെയിൻ ഒരു പ്രധാന കാരണം rohini നക്ഷത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ചന്ദ്രഭഗവാന്റെ ഭാര്യയാണ് rohini. അപ്പോൾ ഈ രോഹിണിയോടാണല്ലോ ഈ ചന്ദ്രഭഗവാന് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണല്ലോ ഭഗവാന് ശാപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ rohini നക്ഷത്രത്തിൽ ജനിക്കുന്നവരൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വശ്യ രീതിയിൽ ആണ്. അതായത് മറ്റുള്ള നക്ഷത്രക്കാരെ പോലല്ല rohini നക്ഷത്രക്കാർക്ക് വശ്യത കൂടുതലാണ്. അതായത് അവരുടെ കണ്ണുകൾക്ക് ആകർഷണത കൂടുതലാണ്. ഒരു ഉദാഹരണത്തിന് എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് rohini നക്ഷത്രക്കാരുണ്ട്. അപ്പം സാധാരണ അവരൊക്കെ ആയിട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് ഒരു സ്ത്രീയാണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും അവരായിട്ട് യാദൃശ്ചികമായിട്ടൊന്നും സംസാരിക്കും. ഇപ്പം നമ്മളൊരു ഉദാഹരണത്തിന് ഞാനിടയ്ക്ക് ഒന്ന് വാഗമണ്ണ് പോയായിരുന്നു. അപ്പോൾ അടുത്തുള്ള ഒരു പുള്ളിക്കാരൻ അവിടെ നിർത്തിയെന്ന് കണ്ട് വഴി ചോദിച്ച്. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിലെ ഒരുത്തൻ്റെ നക്ഷത്രം rohini നക്ഷത്രമാണ്. അപ്പോൾ അവനോട് വഴി ചോദിച്ചു. പക്ഷേ എന്നാൽ ആ പുള്ളി വഴി ചോദിച്ച സമയത്ത് ഇവൻ്റെ കണ്ണിലേക്ക് തന്നെ ജസ്റ്റിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. സാധാരണ നമ്മൾ വഴി ചോദിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് പോകുന്നു. അപ്പോൾ അത്രയും വശ്യത നിറഞ്ഞൊരു നക്ഷത്രമാണ് rohini നക്ഷത്രക്കാർക്ക്. അതായത് ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതായത് rohini നക്ഷത്രക്കാർക്ക് അവരുടെ കഴിവുകൾ തിരിച്ചറിയാൻ പറ്റത്തില്ല. rohini നക്ഷത്രക്കാരെ കുറിച്ച് പറയുവാണെങ്കിൽ സാധാരണ അവർക്ക് വശ്യശക്തി ഭയങ്കര കൂടുതലാണ്. അവർ ആർക്ക് എന്ത് ചോദിച്ചാലും കിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് അവർ ഓൾറെഡി കടബാധിതരാണ്. എന്നാൽ പോലും അടുത്തുള്ള ആൾക്കാരോടോ ഇല്ലെങ്കിൽ കടം മേടിച്ച ആൾക്കാരോട് തന്നെ വീണ്ടും പൈസ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് പൈസ തീർച്ചയായിട്ടും കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അവർ ഈ കടം മേടിച്ച ആൾക്കാർ ഒത്തിരി പേര് പറ്റിക്കും. ഉദാഹരണത്തിന് rohini നക്ഷത്രം ഇന്ന് തരാം നാളെ തരാം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ആ എന്നാൽ മതി കുഴപ്പമില്ലെന്ന് പറയും. അതായത് അവർ എവിടെ ചെന്നാലും ഏത് മേഖലയിൽ ചെന്നാലും ജോലിപരമായിട്ട് ഏത് രീതിയിലാകട്ടെ അവർ രക്ഷപ്പെടും. അപ്പോൾ ചിലവർക്കൊരു ഡൗട്ടുണ്ടാകും, തിരുമേനി പറയുന്ന പോലെ ഞങ്ങൾക്കൊന്നും പറയും, ഞങ്ങൾ തീരെ കടത്തിലാണ്, ഞങ്ങളെ ഒന്നും ബാധിക്കുന്നില്ലെന്ന് പറയും. അത് എന്തുകൊണ്ടാണ്? ചിലവരുടെ ജനന സമയവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് ദൈവാനുഗ്രഹം കുറഞ്ഞു വരുന്നതുകൊണ്ടാണ് ചില ചില ദോഷങ്ങൾ അവരെ ബാധിക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്ക rohini നക്ഷത്രക്കാർക്ക് ഈ ഭാഗ്യശാലികളായിട്ടാണ് ജനിച്ചു വരുന്നത്. rohini നക്ഷത്രക്കാരുടെ ചിരിയിൽ ആരും വീണുപോകും. ചിരിച്ചു മയക്കുന്ന ഒരു പ്രത്യേകതരം ഒരു കഴിവുണ്ട് rohini നക്ഷത്രക്കാർക്ക്. ഒരു ഉദാഹരണത്തിന് ഇവർ പൈസ പല ആൾക്കാരുടെ നിന്നും കടം മേടിക്കാം, നാളെ തരാം ചേട്ടാ, ഇല്ലെങ്കിൽ പുരുഷന്മാരാണില്ലേ എന്തുവാടാ നാളെ തരാം. ആ ഒരു ചിരിയിൽ ബാക്കിയുള്ള നക്ഷത്രക്കാരിങ്ങനെ മന്ദിച്ചിങ്ങനെ അവരിങ്ങനെ നോക്കി നിന്ന് പോകും.
എന്നാൽ കുഴപ്പമില്ല, നാളെ തന്നാൽ മതി. അത് കഴിഞ്ഞ് വീണ്ടും ഇവർ തന്നെ എന്താ ഈ rohini നക്ഷത്രക്കാരനെ അവരോട് പൈസ വയ്ക്കും. എടാ നീ പഴയ തരണ്ട, നാളെ എല്ലാം കൂടെ ഒന്നിച്ച് തരാം, സാലറി കിട്ടും, ശരി ശരി. അപ്പോൾ ആ രീതിയിലൊരു വശ്യത കാര്യങ്ങളുണ്ട്. ഇവരുടെ കുടുംബജീവിതം പൊതുവെ നല്ല സംതൃപ്തിയിലൂടെ ആയിരിക്കും പോകുന്നത്. അതായത് ഇവരിപ്പോൾ സ്ത്രീയാട്ടെ പുരുഷനാട്ടെ, കൂടുതൽ സ്ത്രീകളെ rohini നക്ഷത്രക്കാർ ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുവാണെങ്കിൽ അവിടെ തകടം മടിക്കുന്നൊക്കെ പഴഞ്ചൊല്ലുകളൊക്കെ കേൾക്കാറുണ്ട് പലവരും പറയും. പക്ഷെ അങ്ങനല്ല, rohini നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുവാണെങ്കിൽ അവിടെ ആകപ്പാടെ എന്താ പറയുക, ഒരു തിരിവ് നടത്തും. തിരിവ് നടത്തുമെന്ന് ഉദ്ദേശിച്ചത് ഇവർക്ക് ഇവരുടെ രീതിയിലുള്ള ചില ശൈലികളൊക്കെ ഉണ്ട്. അതായത് ചിലപ്പം ഭർത്താവിൻ്റെ വീട്ടിൽ കയറി ചെല്ലുമ്പം കട്ടിൽ അങ്ങനെ കിടക്കുന്നത്, ഇല്ലെങ്കിൽ അടുക്കളയിലെ കിച്ചണിലെ പാത്രങ്ങൾ അങ്ങനെ ഇരിക്കും, ഡൈനിങ് ടേബിൾ ഒരു സ്ഥലത്ത്, അലമാരി, അവർ അവരുടേതായിട്ടുള്ള ഐഡിയകൾ വെച്ച് എല്ലാം നല്ല രീതിയിലാക്കി വെക്കും. അതായത് മൊത്തത്തിൽ അത് അടിപൊളിയാക്കി വെക്കും. അപ്പോൾ കാഴ്ചക്കാർക്ക് ഇവർ വന്നിട്ട് വീട് വെച്ച് തിരിച്ചു തുടങ്ങി എന്ന് ഒരു പഴഞ്ചൊല്ലൊക്കെ ഇങ്ങനെ പല ആൾക്കാരും അമ്മമാരൊക്കെ പറയാറുണ്ട്. അതായത് rohini നക്ഷത്രക്കാരോട്ടുള്ള സ്ത്രീകളെ ഏത് വീട്ടിൽ ചെന്നാലും അവിടെ മഹാലക്ഷ്മി കൂടെ പോരും, അവിടെ ഐശ്വര്യം ഉണ്ടാകും. അവർക്ക് അവരുടെ rohini നക്ഷത്രക്കാരുള്ള സ്ത്രീകളായിട്ടുള്ള അവരുടെ ഭർത്താക്കന്മാർ നല്ല നിലയിലായിരിക്കും, സാമ്പത്തികപരമായ ഉയർച്ചയുണ്ടാകും. അവർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും rohini നക്ഷത്രക്കാർക്കുണ്ടാകും. അതേപോലെ തന്നെ rohini നക്ഷത്രക്കാർക്ക് ഉള്ള ഒരു സ്വഭാവമാണ് പെട്ടെന്ന് ദേഷ്യം വരും. അവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് അവരെ എന്താ വിളിച്ച് പറയുന്നത്, എന്നാൽ ആ ദേഷ്യം 5 മിനിറ്റ് നേരെ കാണത്തുള്ളൂ. പിന്നെ rohini നക്ഷത്രക്കാർക്ക് വേറൊരു എടുത്ത് പറയാനുള്ള കാര്യങ്ങൾ, അവർ പൊതുവെ എല്ലാവരുടെയും മുമ്പിൽ ധാരാളിത്തം കാണിക്കും, എന്നാൽ കൊടുക്കുക. എന്നാൽ ചില സമയത്ത് അവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നാൽ അവരെ പോലും പിടിച്ചാൽ കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രകൃതം rohini നക്ഷത്രക്കാർക്കുണ്ട്. പൊതുവേ ശ്രീകൃഷ്ണൻ്റെ നക്ഷത്രമാണ് rohini നക്ഷത്രം. rohini നക്ഷത്രക്കാർക്ക് വശ്യത കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പലപ്പോഴും rohini നക്ഷത്രക്കാർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ പോലും പറ്റുന്നില്ല. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു, സ്വന്തം കാര്യം ഇതാണില്ല. ചില rohini നക്ഷത്രക്കാർക്ക് എനിക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ലെങ്കിൽ ഭർത്താവിന് നല്ല ജോലിയില്ല, നമുക്ക് സ്വന്തമായിട്ട് വീടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന rohini നക്ഷത്രക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ rohini നക്ഷത്രക്കാർ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമുക്ക് എല്ലാവർക്കും ഒരു ചെയ്യേണ്ട ഒരു വഴിപാട് rohini നക്ഷത്രക്കാർക്ക് ഞാൻ പറഞ്ഞു തരുവാണ്. ആദ്യം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽപ്പെട്ട് ചന്ദ്രഭഗവാനെ നിങ്ങൾ അതായത് 21 ആഴ്ച കരിക്ക് കൊണ്ട് അഭിഷേകം മാത്രം ചെയ്യുക. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, rohini നക്ഷത്രക്കാർ ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ചന്ദ്രഭഗവാന്റെ ഭാര്യ രോഹിണിയാണ്. അപ്പോൾ rohini നക്ഷത്രക്കാർ തിങ്കളാഴ്ച ദിവസമോ ഇല്ലെങ്കിൽ ജോലിയുള്ളവർ ഞായറാഴ്ച ദിവസവും ചെന്നിട്ട് ചന്ദ്രഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. പിന്നെ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ പോലെ നമുക്ക് 9 നവഗ്രഹങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ ചന്ദ്രഭഗവാന് മാത്രം കരിക്കിൻ്റെ അഭിഷേകം ചെയ്യുക. ഒപ്പം തന്നെ നവഗ്രഹ അർച്ചന, അതായത് നവഗ്രഹ അർച്ചന ആയിട്ടല്ല, ചന്ദ്രഭഗവാന് മാത്രമായിട്ട് തിങ്കളാഴ്ച ദിവസം പ്രത്യേക അർച്ചന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ മഹാദേവനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ rohini നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ rohini നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങൾ, rohini നക്ഷത്രക്കാർക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു സാമ്പത്തിക ലാഭം ഉണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാനും ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ rohini നക്ഷത്രക്കാർ വശ്യം കാര്യങ്ങൾ കൂടാൻ വേണ്ടി ഈ ദേവീ ക്ഷേത്രത്തിൽ പോയി അശ്വാരൂഢ മന്ത്രാർച്ചന ചെയ്യുക. ഈ വശ്യം കൊണ്ട് നിങ്ങളുടെ ജോലി കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. പൊതുവേ rohini നക്ഷത്രക്കാർക്ക് ശത്രുദോഷങ്ങൾ കൂടുതലാണ്. കാരണം അവർ ഏത് കാര്യം പ്രതികരിക്കും. അപ്പോൾ ശത്രുദോഷങ്ങളും കാര്യങ്ങളും വരാതിരിക്കാനും എല്ലാവിധ ഐശ്വര്യത്തിനും വേണ്ടിയാണ് ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന ഈ കരിക്കൊണ്ട് അഭിഷേകം. rohini നക്ഷത്രക്കാരെ കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. rohini നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്തു തരുന്നതായിരിക്കും.